ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ ആളെ കൊണ്ട് വന്നിട്ടുണ്ട്. ഏഹ് കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടൊരു മാർക്കറ്റിനെ കുറിച്ചുള്ള ഏഹ് സംശയത്തിന് ഇങ്ങനെ ഒന്ന് രണ്ട് കമന്റ് ആയിട്ടും പിന്നെ കുറച്ചുപേര് പേഴ്സണലി വിളിച്ചൊക്കെ ചോദിച്ചു, എസ് ഐ പിയെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യുവോ, എന്താ എസ് ഐ പി എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ആ, ശരിക്കും എന്താണ് S I P?
S I P എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ full form systematic investment plan എന്നാണ്.
ഓക്കെ.
അത് ഷെയർ മാർക്കറ്റിൽ മാത്രമല്ല, നമ്മൾ എന്ത് സംഭവത്തിലാണെങ്കിലും നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പാത്തിൽ പോവുകയാണെങ്കിൽ അത് എല്ലാം എസ് ഐ പികളാണ്.
ഓക്കെ.
പക്ഷെ അത് ഫേമസ് ആയത് ഷെയർസ് ആളുകൾ പർച്ചേസ് ചെയ്യുന്നതിലൂടെയാണ്.
ഓക്കെ.
അതിപ്പോ ഷെയർസ് വേണമെങ്കിൽ ഷെയർസിൽ എസ് ഐ പി ചെയ്യാം.
ഉം,
ഇനി അതല്ലെങ്കിൽ ഗോൾഡ്, ചിലർക്ക് ഗോൾഡിനോടായിരിക്കും താല്പര്യം.
ഉം, ഉം, ഉം,
ഇപ്പൊ ഗോൾഡ് വേണമെങ്കിൽ ഇ ടി എഫുകളായിട്ട് ഗോൾഡ് പർച്ചേസ് ചെയ്യാം.
ഉം, ഉം,
ഇനി അതല്ലെങ്കിൽ നിഫ്റ്റി, അതേപോലെ ഇൻഡെക്സുകളിൽ വേണമെങ്കിൽ ഇ ടി എഫുകളായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്ത് പോവാം.
ഉം, ഉം, ഉം,
അങ്ങനെ ഏത് സെഗ്മെന്റിൽ വേണമെങ്കിലും നമുക്ക് എസ് ഐ പി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം.
ഉം, ഉം,
അപ്പോ ഈ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സപ്പോസ് ഒരു ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് സാലറി ഉള്ള ഒരാൾ, അല്ലെങ്കിൽ എത്ര ആയിക്കോട്ടെ, അവരുടെ വരുമാനത്തിൽ നിന്നും ഒരു ചെറിയൊരു പെർസെന്റേജ്, ചിലപ്പോൾ അത് ടെൻ പെർസെന്റ് ആവാം, ഫൈവ് പെർസെന്റ് ആവാം, അവരുടെ വരുമാനത്തിനനുസരിച്ച്.
ഉം, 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 ഉം,
ഓക്കെ, ചിലർ ട്വന്റി പെർസെന്റ് ഇൻവെസ്റ്റ് ചെയ്യുന്നവരുണ്ട്.
ഉം.
അപ്പൊ എല്ലാ മാസവും ഒരു നിശ്ചിത തുക, ചിലർക്ക് ഒരു മാസം അഞ്ഞൂറ് രൂപ എടുക്കാനുണ്ടാവുള്ളൂ, മതി.
നിശ്ചിത. ഉം, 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 ഉം,
അപ്പൊ എത്രയാണോ ആ എമൗണ്ട്, അപ്പൊ ആ എമൗണ്ട് വെച്ചുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഷെയറുകളിൽ എല്ലാ മാസവും അത് കൃത്യമായ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് പോകുന്ന രീതിയാണ്.
ഉം, ഓക്കെ.
ഓക്കെ, അപ്പോ നമുക്ക് തനിയെ ഷെയർസ് കണ്ടെത്താൻ പറ്റുമെങ്കിൽ അത് തനിയെ ചെയ്യാവുന്നതേ ഉള്ളൂ.
ഉം, ഉം,
അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും മ്യൂച്വൽ ഫണ്ടുകളുടെ ഹെൽപ്പ് തേടാം.
ഉം, ഉം,
മ്യൂച്വൽ ഫണ്ടിൽ കൂടി എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യാം.
ഉം,
അപ്പോൾ നമ്മളൊരു സർട്ടൻ എമൗണ്ട്, ചിലപ്പോൾ ഫൈവ് ഹൺഡ്രഡ് ആയിരിക്കാം, തൗസൻഡ് ആയിരിക്കാം, എത്രയാണോ ഫിക്സ് ചെയ്തിട്ടുള്ള എമൗണ്ട് അത് നമ്മൾ എല്ലാ മാസവും ആ കറക്റ്റ് ടൈമിൽ നമ്മുടെ അക്കൗണ്ടിൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഡെബിറ്റ് ചെയ്യും.
ഓക്കെ. ഉം, ഉം,
അപ്പോൾ അത് അവര് മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും കുറച്ച് അവരുടെ ഒരു ഗ്രൂപ്പ് ഓഫ് ഷെയർസിലേക്കായിരിക്കും അതിന്റെ ഇൻവെസ്റ്റ്മെന്റ്സ് പോവുക.
ഓക്കെ.
അപ്പൊ നമ്മൾ പേഴ്സണലി ചെയ്യുമ്പോഴും അത് തന്നെയാണ് ചെയ്യേണ്ടത്.
ഉം, ഉം.
അതായത് ഒരിക്കലും
അല്ല, ഇപ്പൊ ഒരു മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ കറക്റ്റ് ആയിട്ട് അത് കറക്റ്റ് ഇതായിരിക്കുമല്ലോ അല്ലെ? നമുക്കല്ലാതെ കളിപ്പീര് പറ്റും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇല്ലില്ല, ഒരിക്കലും ഇല്ല.
ഉം.
അതായത് മ്യൂച്വൽ ഫണ്ട്
നമുക്ക് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ നമ്മുടെ അക്കൗണ്ട് മ്യൂച്വൽ ഫണ്ടിലാകുമ്പോ?
മാനേജ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് വാച്ച് ചെയ്യാനേ പറ്റും.
നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും.
വാച്ച് ചെയ്യാം, അതിന്റെ അവസ്ഥ നമുക്ക് വാച്ച് ചെയ്യാം.
ഓക്കെ. ഉം,
ചിലർ ഇപ്പൊ മ്യൂച്വൽ ഫണ്ടിലാണെങ്കിലും അതേപോലെ നമ്മുടെ ഷെയർസിൽ ഡയറക്റ്റ് ആയിട്ടാണെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നതിന്റെ അതിന്റെ റിട്ടേൺ എന്ന് പറയുന്നത് ഒരു സർട്ടൻ ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ്.
ഉം, ഉം, ഉം,
അതായത് ഫിഫ്റ്റീൻ ഇയേഴ്സ്, ട്വന്റി ഇയേഴ്സ്, അതൊക്കെയാണ് നല്ല ഗ്രോത്ത് കിട്ടുന്ന ടൈം പീരീഡ് വരുന്നത്.
ഉം, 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 ഉം,
അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, പലരും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു ഒരു മാസം രണ്ട് മാസം ഒക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ മിക്കവാറും ചെറിയ ഡൗൺ ഒക്കെ ആയിരിക്കും.
ഉം, ആ.
അപ്പൊ അതില് നിരാശരൊക്കെ ആയിട്ടിരിക്കുന്നവർ കാണാം.
ഉം.
അല്ലെങ്കിൽ ആ, ഒരല്പം പ്രോഫിറ്റ്, ഇപ്പൊ ഷെയർസിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ, പെട്ടെന്ന് തന്നെ അത് ചെറിയൊരു എമൗണ്ട് പ്രോഫിറ്റിലാകുമ്പോൾ അതിൽ ഓവറായിട്ട് സന്തോഷിക്കുന്നവരുണ്ട്.
ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം നമ്മളൊരു കോ- ഒരു ആ, പത്ത് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷത്തെ ടൈം ഫ്രെയിമിൽ വെച്ചുകൊണ്ട് ആ, വെക്കുന്ന ഒരു ഫണ്ടാണെങ്കിൽ നമ്മൾ എപ്പോഴും എടുത്ത് അതിന്റെ ഏറ്റക്കുറച്ചിലുകൾ വാച്ച് ചെയ്യാതിരിക്കാൻ നമ്മൾ.
ഉം.
പക്ഷെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാതെ ഉപേക്ഷിക്കുകയും ചെയ്യരുത്. ഇപ്പൊ വൺസ് ഇൻ എ വീക്കോ എപ്പോഴെങ്കിലും എടുത്തിട്ട് ജസ്റ്റ് നോക്കിയേക്കാം, ഫണ്ടിൽ എന്തെങ്കിലും ആ, എന്താ പറയാ, ഒരുപാട് ഡൗൺ മൂവുകൾ എപ്പോഴെങ്കിലും ഒക്കെ വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയാൽ മതി.
ഇതിപ്പോ ഏതൊക്കെ തരത്തിലുള്ള എസ് ഐ പി എന്നുള്ളതാണ് ഈ ഗോൾഡ് അങ്ങനത്തെ അത് പറയുന്നത്?
ആ, അതായത് സി, ഇപ്പോ ആ, ഇപ്പൊ ഒരു എക്സാമ്പിൾ എടുത്തോ. ഇപ്പൊ ന- നമ്മളുടെ തന്നെ വേണമെങ്കിൽ ഒരു എക്സാമ്പിൾ എടുക്കാം.
ഉം, ഉം,
ഇപ്പൊ നമ്മളുടെ ആ, രണ്ട് പെൺപിള്ളേരുണ്ട്.
ഉം.
അപ്പൊ നമ്മളിങ്ങനെ കാണുകയാണൊക്കെ ഒരു ഇരുപത് വർഷം അല്ലെങ്കിൽ ഇനി ഒരു ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ അവരെ ഒരു മാരേജോ കാര്യങ്ങളൊക്കെ വേണം.
ഉം.
അപ്പോ ആ, എന്തായാലും നമുക്ക് കുറച്ച് ഗോൾഡോ കാര്യങ്ങളൊക്കെ വേണ്ടി വരും.
അതിന് ആ.
അപ്പൊ അതിനു വേണ്ടി നമുക്ക് ഇപ്പോഴേ നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോ നമുക്ക് എന്താ പറയാ,
ഉം, ഉം. അത് ഇപ്പൊ ഗോൾഡ് നമ്മൾ മേടിക്കുകയാണെങ്കിൽ, അതായത് മാർക്കറ്റില് ശരിക്കുള്ള ഗോൾഡിന്റെ വില എങ്ങനെയാണോ പോകുന്നത് അതനുസരിച്ച് തന്നെയല്ലേ ഇത് പോകുന്നത്?
അതെ, അതായത് ഇവിടെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ കടയിൽ പോയിട്ട് നമുക്ക് എല്ലാ ദിവസവും പോയി ഇപ്പൊ ഒരു ഇപ്പൊ ഒരു മാസം ആയിരം രൂപ എടുക്കുന്നതെന്ന് വിചാരിക്കാം.
ആ.
ആയിരം രൂപയ്ക്ക് നമുക്ക് എത്ര ഗോൾഡ് കിട്ടും കടയിൽ പോയി ഓക്കെ.
ആ കിട്ടില്ല, കിട്ടില്ല, ശരിയാ. ഉം.
ഇനി അങ്ങനെ കിട്ടുന്നതാണെങ്കിൽ പോലും അതിന് ഏഹ്,
ഉം. അതല്ല, എനിക്കൊരു സംശയം. ഇപ്പൊ നമ്മളിപ്പം ഇരുപത് വർഷത്തേക്ക് കഴി- എടുക്കുക എന്ന് പറഞ്ഞല്ലോ, ഗോൾഡിന്റെ ഇത് ചെയ്യുക എന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമ്മൾ ഈ ഗോൾഡ് ചെയ്യുമ്പോ ഇരുപത് വർഷം കഴിയുമ്പം ശരിക്കുള്ള ഗോൾഡിന് എന്ത് മ- എന്ത് വിലയാണോ അതേ വില തന്നെയാണോ ഈ മാ- ഈ ഇതില് കിട്ടുന്നത്?
ആ, അതായത് see, ആ, അത് ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യാം.
ഉം.
അതായത് ഇപ്പൊ നമ്മൾ ഇവിടെ ഇ ടി എഫ് ആയിട്ട് മേടിക്കുമ്പോൾ അതില് ചിലപ്പോ അമ്പത് രൂപയായിരിക്കാം ഒരു യൂണിറ്റിന്, ചിലപ്പോ നൂറ് രൂപയായിരിക്കാം, അത് എത്ര ആയിക്കോട്ടെ.
ഉം, ഉം, ഉം. ഉം. ആ, ഓക്കെ.
ആ അതായത് ഇ ടി എഫ് ഏത് ആ, ആ, ഏത് മ്യൂച്വൽ ഫണ്ടുകൾ തരുന്ന ഇ ടി എഫ് എന്ന് അനുസരിച്ച് അതിന്റെ പ്രൈസിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും.
ഉം.
അപ്പോ അവിടെ നോക്കുന്ന അതിന്റെ പെർസെന്റേജ് ആണ്.
ഉം.
ഇപ്പൊ നമ്മൾ ഇപ്പൊ ഒരു അറുപത് രൂപ വിലയുള്ള ഒരു ഗോൾഡ് ഇ ടി എഫ് നമ്മൾ മേടിക്കുകയാണെന്ന് വെച്ചാൽ, അപ്പൊ നമുക്ക് അറുപത് രൂപയുള്ള ഒരെണ്ണം നമുക്ക് കിട്ടും. അപ്പൊ അറുപത് രൂപ നമ്മുടെ ആകെ കയ്യിലുള്ളെങ്കിൽ പോലും നമുക്കത് ഒരെണ്ണം മേടിച്ചു വെക്കാൻ പറ്റും.
ഉം, ഉം,
അപ്പൊ ഒരു ആയിരം രൂപ അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ കയ്യിലുള്ള ഒരാൾക്ക് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്ത് പോവാണെന്ന് വിചാരിക്കുക.
ഉം, ഉം,
അപ്പൊ ഒരു സർട്ടൺ ടൈം കഴിയുമ്പോഴേക്കും നമുക്കത് ചിലപ്പോ ആഹ്, ഒരു പവൻ, രണ്ട് പവൻ, അങ്ങനെ വർഷങ്ങൾ കൊണ്ട് ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് അവിടെ പൂർത്തിയായി.
ഉം, ഉം,
ഓക്കെ, ഇനി അതിന്റെ വില എന്ന് പറയുന്നത് ഇന്റർനാഷണൽ മാർക്കറ്റിലെ ഗോൾഡിന്റെ വിലയുമായിട്ടാണ് അത് കണക്ട് ചെയ്യുന്നത്.
ഉം, ഉം.
ഓക്കെ, അപ്പൊ ഇന്റർനാഷണൽ മാർക്കറ്റിലെ ഗോൾഡിന്റെ വില കൂടുന്നതിനനുസരിച്ച് അതേ പെർസെന്റേജ് ഓഫ് ഗ്രോത്ത് ആണ് ഇവിടെ ആ, സംഭവിക്കുക.
ഉം. ഉം. ചുരുക്കി പറഞ്ഞാൽ നമ്മള് ഷെ- ഇത് മേടിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ ഉപയോഗിക്കാൻ കിട്ടില്ല എന്ന് മാത്രം.
ഇല്ല, ഉപയോഗിക്കാൻ പറ്റില്ല. ആ, സ്വർണ്ണം
സമയമാകുമ്പോ ഷെയർ ഇട്ട് സ്വർണം മേടിച്ച് കെട്ടിക്കുക.
ആ
അതായത് ഒരിക്കലും ഇതൊരു സ്ത്രീധനം കൊടുക്കുന്നു അങ്ങനെയായിട്ട് ഉള്ള കാര്യമല്ല. പക്ഷെ ഏതൊരു പാരന്റ് ആണെങ്കിലും ആഗ്രഹിക്കുമല്ലോ പെൺമക്കള് മാരേജ് കഴിഞ്ഞ് പോകുമ്പോ ഒരു ഒരല്പം ഗോൾഡൊക്കെ ഇട്ട് കൊടുക്കുന്നത് ഒരു സന്തോഷമുള്ള കാര്യമാണ്.
ആ ആ ആ ആ ആ, അതെ അതെ.
ഓക്കെ, അപ്പോ പിന്നെ അതിന് ഗുണം ഗുണവും ദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദോഷം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എടുത്ത് കാണാൻ പറ്റില്ല, പണയം വെക്കാൻ പറ്റത്തില്ല.
ആ ഉം ഉം
പക്ഷെ വേറെ ഏറ്റവും വലിയ പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് സൂക്ഷിച്ചു വെക്കാനായിട്ട് പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടുമില്ല.
ആ ശരിയാ, വേറെ എവിടത്തും കൊണ്ട് വെക്കണ്ട, നമ്മുടെ അക്കൗണ്ടിൽ സേഫ് ആയിട്ടിരുന്നു.
ഒരിടത്തും കൊണ്ട് വെക്കേണ്ട, കള്ളം കൊണ്ടുപോവോ അങ്ങനെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് എന്താ പറയാ, ഇലക്ട്രോണിക് ഫോമിൽ അത് സേഫ് ആയിരിക്കും.
ഉം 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 സുരക്ഷിത, ആ സേഫ് ആയി.
ഓക്കെ,
ആ പിന്നെ ആ, ഈ എസ് ഐ പി വേറെ ഏതെങ്കിലും രീതിയിൽ എസ് ഐ പി ചെയ്യാൻ പറ്റുമോ നമുക്ക്? ഈ
പിന്നെ സി അതായത് ഈ ചില ആൾക്കാർ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഇപ്പൊ അവർക്ക് വളരെ ഇഷ്ടമുള്ള ചില കമ്പനികളുണ്ടാവും, അല്ലെങ്കിൽ അവർ വർക്ക് ചെയ്യുന്ന കമ്പനികളുണ്ടാവും.
ഉം ഉം ഉം
അപ്പോൾ അങ്ങനെ അവർ വർക്ക് ചെയ്യുന്ന കമ്പനി പ്രത്യേകിച്ച് അവർക്കൊരു ലോങ് വിഷൻ ഉണ്ടായിരിക്കും.
ഉം
ആ ആ കമ്പനിയെ പറ്റിയുള്ള ബാക്കി ആർക്കും അറിയാത്തേക്കാൾ കൂടുതൽ ഇൻഡെപ്ത് ആയിട്ട് അവർക്ക് ചിലപ്പോൾ അറിവുണ്ടായിരിക്കും.
ഉം ഉം ഉം
അപ്പൊ അവർ സ്വന്തം കമ്പനിയുടെ ഷെയർസ് തന്നെ എല്ലാ മാസവും കൃത്യമായി മേടിക്കുന്ന ആളുകളുണ്ട്.
ഉം.
ഓക്കെ, ഒരേ ഒരേ ഷെയർ തന്നെ.
ഓ അങ്ങനെ അങ്ങനെ ആ ആ ആ
ഇനി ഇപ്പോ പക്ഷെ ഞാൻ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് ഒരു പല പല കമ്പനികൾ.
പല പല കമ്പനികൾ.
അപ്പൊ അങ്ങനത്തെ കമ്പനികൾ സെലക്ട് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നമുക്കൊരു ചെക്ക് ചെയ്യാനുള്ള രീതികൾ അറിയത്തില്ലെങ്കിൽ പോലും നമ്മുടെ ചുറ്റും കാണുന്ന ഇഷ്ടംപോലെ നല്ല കമ്പനികളുണ്ട്.
ഉം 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 ഉം
ഓക്കെ, ആ കമ്പനികളുടെ സ്റ്റോക്കുകൾ സെലക്ട് ചെയ്ത് വെച്ചാൽ മതി.
ഓക്കെ.
ഓക്കെ, അപ്പൊ ആ ഷെയറുകൾ നമ്മൾ എല്ലാ മാസവും ചിലപ്പോൾ ഒരു പത്തോ ഇരുപതോ കമ്പനികളായിരിക്കും നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്.
ഉം ഉം
ഒരു ഇരുപത് മാസം എടുക്കും എല്ലാം ഒന്ന് കംപ്ലീറ്റ് ആയി വരണമെങ്കിൽ, ഓരോ ഓരോ കമ്പനികൾ ഓരോ മാസം വെച്ച് കംപ്ലീറ്റ് ആയി വരണമെങ്കിൽ, നമ്മുടെ ക്യാപിറ്റൽ ചെറുതാണെങ്കിൽ.
ഒന്ന് ഒന്ന് റൗണ്ട് അടിച്ചത്. ആ ഓക്കെ. ഉം ഉം
വലിയ ക്യാപിറ്റൽ ആണെങ്കിൽ ഓക്കെ, നമുക്ക് എല്ലാത്തിലും സ്പ്ലിറ്റ് ചെയ്തിട്ട് നമുക്കിപ്പോ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാം. ഉം ഉം ഇനി എസ് ഐ പി കുറിച്ച് വേറെ എന്തെങ്കിലും ഉണ്ടോ?
എസ് ഐ പിയെ പറ്റി ജനറൽ ആയിട്ട് പറയാനായിട്ട് ഇത് എല്ലാവരും അത് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ.
ഉം. ആ
അതായത് സ്വന്തമായിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഏതെങ്കിലും മ്യൂച്വൽ ഫണ്ടിൽ കൂടി.
ഉം
ഓക്കെ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പോ പലയിടത്തും ഇരുന്നൂറ്റമ്പത് രൂപ തൊട്ടൊക്കെ വരെ എസ് ഐ പികൾ ചെയ്യാനുള്ളതുണ്ട് മ്യൂച്വൽ ഫണ്ടുകളിൽ.
ഉം ഉം മ്യൂച്വൽ ഫണ്ടുകളില്. ആ
അപ്പോ ഇവൻ പേഴ്സണൽ ആയിട്ട് വേണമെങ്കിലും എന്താ പറയാ, ഈ ചെറിയ ചെറിയ വാല്യൂ ഉള്ള ഷെയർസ് ഉണ്ട്.
നമുക്ക് തുടങ്ങാം. ആ ആ ശരി. ആ ഉം ഉം
ഓക്കെ, ഇരുന്നൂറ് രൂപ താഴെയുള്ളതോ അല്ലെങ്കിൽ നൂറ് രൂപ താഴെയുള്ളതോ ഉള്ള കമ്പനികളൊക്കെ ഉണ്ട്.
നൂറ് ആ ഉം
അപ്പൊ അതിലെങ്ങനെയായാലും ഒരു ഇൻവെസ്റ്റ്മെന്റ് എപ്പോഴും കയ്യിൽ വേണം.
ഉം ഉം
ഒരു ചേട്ടൻ ഇയേഴ്സ് കഴിയുമ്പോൾ, കാരണം ഈ ഇരുന്നൂറ്റമ്പത് രൂപ അഞ്ഞൂറ് രൂപ അല്ലെ ആയിരം രൂപ എന്നൊക്കെ പറയുന്നത് നമ്മൾ ചിലപ്പോ അറിയുക പോലും ഇല്ലാതെ ചെലവാക്കി കളയുന്ന എമൗണ്ട് ആയിരിക്കും.
ഉം പൈസയാണ്. ആ
വൺസ് അതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോങ് ഫ്യൂച്ചർ എടുത്തു കഴിയുമ്പോൾ അതിന്റെ റിട്ടേൺ വളരെ ഹ്യൂജ് ആയിരിക്കും.
ഉം ഉം ഉം
അപ്പൊ അതുകൊണ്ട് എസ് ഐ പി പോലുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്താ പറയാ, തീർച്ചയായിട്ടും തുടങ്ങേണ്ടത്. ഒരെണ്ണമല്ല, പലതര പല എസ് ഐ പികൾ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഒരു റിക്വസ്റ്റാണ് ഞാൻ കൂടുതൽ പറയുന്നത്.
ഉം ഉം ഉം. അതായത് പല അക്കൗണ്ടുകളില.
പല അക്കൗണ്ടുകളിലല്ല, പല മ്യൂച്വൽ ഫണ്ടുകളിൽ.
ഉം അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പൊ ഒരു അക്കൗണ്ട്, ഇപ്പൊ എനിക്കൊരു ഏഹ്, മറ്റേ ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടല്ലോ, അപ്പൊ നമ്മൾ സ്വന്തമായിട്ട് തുടങ്ങുവാണെങ്കിൽ നമുക്ക് അത് പല പല കമ്പനികളുടെ ഷെയറുകൾ വാങ്ങിച്ചിടാനല്ലേ പറ്റുള്ളൂ?
ആ അത് ആ അതൊക്കെ പല പല കമ്പനികളുണ്ടല്ലേ. അപ്പൊ മ്യൂച്വൽ ഫണ്ടിൽ കൂടി പോവുകയാണെങ്കിൽ ആ, ആ, അത് തന്നെ കോട്ടക് ഉണ്ട്, അല്ലെങ്കിൽ ഇഷ്ടംപോലെ മ്യൂച്വൽ ഫണ്ടുകളുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ, പല പല ഈ ആ ആ
ഈ എസ് ഐ പികൾ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകൾ ഇഷ്ടംപോലെ ഉണ്ടല്ലോ.
ആ ആ ഉം, ആ
അപ്പോ അതിൽ നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, പല മ്യൂച്വൽ ഫണ്ടുകൾ വേണമെങ്കിലാവാം.
ആ ആ
സപ്പോസ് ഇപ്പൊ ഒരു അയ്യായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്ക് വേണമെങ്കിൽ തൗസൻഡ് ഇൻറ്റു ഫൈവ് ആക്കാതെ ഫൈവ് ഡിഫറെന്റ് മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് ആഡ് ചെയ്യാം.
ആ ഉം, ഉം, ഓക്കെ.
അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഫണ്ട് ലാർജ് ക്യാപ്പ് കമ്പനികൾ, വലിയ കമ്പനികളുടെ പ്രത്യേകത കമ്പാരിറ്റീവ്ലി സേഫ് ആണ്, പക്ഷെ റിട്ടേൺ പെർസെന്റേജ് കുറവായിരിക്കും.
ഉം, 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 ഉം,
ആഹ് ഒരു മിഡ് ക്യാപ് കമ്പനികളുടെ ഫണ്ടുകളിലേക്കാണ് പോകുന്നതെങ്കിൽ നമുക്ക് റിട്ടേൺ ഒരു അല്പം കൂടുതലായിരിക്കും, റിസ്ക്കും അതോടൊപ്പം ഒരു അല്പം കൂടുതലായിരിക്കും.
ഉം. കൂടുതലായിരിക്കും. ഉം.
ഈ സ്മോൾ ക്യാപ് കമ്പനികളുണ്ട്, ചെറിയ കമ്പനികൾ, അതിന് റിസ്ക് കൂടുതലാണ്, പക്ഷെ റിട്ടേൺ എപ്പോഴും വളരെ ഹൈ ആയിരിക്കും.
റിസ്കേ ഉണ്ടാവുള്ളൂ. ആ ഉം, ഉം,
അപ്പോൾ റിസ്ക് കൂടുതൽ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എപ്പോഴും നമ്മളുടെ പോർട്ട്ഫോളിയോയില് ഇതെല്ലാം വേണം.
ഉം, ഉം,
ഓക്കെ, കാരണം ലാർജ് ക്യാപ് കമ്പനികളിൽ ഭയങ്കര സേഫ് ആയിരിക്കും, പക്ഷെ റിട്ടേണിന്റെ അളവ് കുറവാണ്.
ഉം. ആ ആ ഉം, ഉം,
ഓക്കെ, പക്ഷെ സ്മോൾ ക്യാപ് കമ്പനികളാണ് എപ്പോഴും നമുക്ക് വലിയ റിട്ടേൺ തരിക.
ഉം, ഉം.
അപ്പൊ എപ്പോഴും ഒരു ചെറിയ ഭാഗമെങ്കിലും സ്മോൾ ക്യാപ് കമ്പനികളിലേക്കും കൂടെ ആ, മാറ്റി വയ്ക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ക്യാപിൽ ആ കൊടുക്കണം. ഉം.
അപ്പൊ എന്റെ ജനറൽ ആയിട്ടുള്ള റിക്വസ്റ്റ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഏറ്റവും ആ, എന്താ പറയാ, ആ, പെട്ടെന്ന് തന്നെ ഇനി ചെ- ചെയ്തിട്ടില്ലാത്ത ആളുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു എസ് ഐ പി പോലെയുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ നിർത്തിയാലോ ഇവിടെ. വേറെ ഇനിയും വേറെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുകയോ പേഴ്സണലായിട്ട് ചോദിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മളെ അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.